കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ വീണ്ടും വാഹനാപകടം. ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പാറ ഉൽപ്പന്നങ്ങളുമായി വന്ന ലോറിയും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോയ കണ്ടെയ്നർ ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നിരവധി വാഹനാപകടങ്ങൾ ഇവിടെ മുൻപുണ്ടായിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ലോറിയുടെ തൊട്ടുമുൻപിൽ പോയ ബൈക്ക് യാത്രികനും പരിക്കുപറ്റി. പരിക്കേറ്റ ലോറി ഡ്രൈവറെയും ബൈക്ക് യാത്രികനെയും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന വാഹനങ്ങളെ പരിശോധിക്കുവാൻ വേണ്ടി എക്സൈസ് ഇവിടെയാണ് വാഹന പരിശോധന നടത്തുന്നത്. പരിശോധന നടത്തുന്ന സ്ഥലം വീതി കുറഞ്ഞ ഭാഗമായതിനാലാണ് ഇവിടെ അപകടങ്ങൾ പതിവാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അപകടത്തെ തുടർന്ന് എക്സൈസ് ഓഫീസറും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് റോഡിന്റെ ഇരുവശങ്ങളിലും വീതി കൂട്ടി വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും യാത്ര ചെയ്യാനുള്ള സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.